ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഇല്ല, അത് കാണിക്കാൻ പറ്റത്തില്ലെന്ന്. എനിക്ക് തോന്നുന്നു അവർ അന്നേരം ആ മനുഷ്യനെ കൊന്നതാ തോന്നുന്നത്. അതിലേ വന്നൊരു ഡോക്ടർ അന്നേരം ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ട്? അന്നേരമാണ് അവരെന്നോട് പറഞ്ഞത് പുള്ളിക്കാരൻ്റെ നെഞ്ചത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നത്, അത് ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുക, അല്ലാതെ ഇച്ചിരി സീരിയസ് ആണ്, അല്ലാതെ ഞാൻ ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ അന്നേരം അവരെല്ലാരും കള്ളവാ പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ എട്ടേ കാലിന് ഒരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്, മരണം സംഭവിച്ചു എന്ന് പറയുന്നിട്ടും അവരെന്നെ കള്ളവാ.
മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരെയും ജീവനക്കാരുടെയും അനാസ്ഥ മൂലം ജീവൻ നഷ്ടമാകുന്നവരുടെ എണ്ണം കൂടുകയാണ്. ഇതൊരു തുടർക്കഥയാവുകയാണല്ലേ. അടുത്തിടെ വേണു എന്ന ഒരു യുവാവ്, നമ്മളിലെ ഒരു സഹോദരൻ, ഈ മെഡിക്കൽ കോളേജിലെ അനാസ്ഥ കാരണം മരണപ്പെട്ടു. ചെറുപ്പക്കാരനാണ്, കൊച്ചു മക്കളുണ്ട്. ഭാര്യയുമായി പോയി എമർജൻസി ആൻജിയോഗ്രാം പറഞ്ഞതായിരുന്നു. ആദ്യം വേണുവിന് നെഞ്ചുവേദന ഉണ്ടായിരുന്നു. ഓട്ടോ തൊഴിലാളിയാണ്. പിറ്റേ ദിവസം ആ വേദന മാറിയിട്ടില്ല എങ്കിൽ പോലും അദ്ദേഹം കുടുംബത്തിന് വേണ്ടി ഓട്ടോ ഓടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഭാര്യയെ നിർബന്ധിച്ചാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തി. അവിടെ പരിശോധനകളൊക്കെ നടത്തി സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, ഉടനെ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യണം. അതിനുവേണ്ടി അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. പൈസ ഇല്ലാത്തതുകൊണ്ടാണല്ലോ അവർ മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്. നഷ്ടപ്പെട്ട പൈസ എങ്ങനെ ഒപ്പിച്ച് വേണുവിൻ്റെ ഭാര്യ അദ്ദേഹത്തെ പ്രൈവറ്റ് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോവുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കാണ്. വെള്ളം ഒഴുകി വരുന്ന പോലെയാണ് രോഗികൾ ഒഴുകിയെത്തുന്നതെന്നാണ്. അദ്ദേഹത്തിനെ തറയിലാണ് കിടത്തിയത്. കട്ടിലൊന്നുമില്ലായിരുന്നു, ബെഡൊന്നും ഒഴിവില്ല. അവരാ കൊണ്ടുപോയപ്പോൾ മുതൽ ഡോക്ടർമാരോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് ആൻജിയോഗ്രാം ചെയ്യണത്? അന്ന് ചോദിച്ചു, പിറ്റേ ദിവസം ചോദിച്ചു, ദിവസം ചോദ്യമാണ്. അങ്ങനെ വെള്ളിയാഴ്ച പോയ വേണുവിനോട് ബുധനാഴ്ച വരെ അവർ ഒന്നും പറഞ്ഞിട്ടില്ല. അവർക്കറിയില്ല, ചോദിക്കുന്നവരെല്ലാം കൈമലർത്തുവാണ് എപ്പോഴാണ് എടുക്കുന്നതെന്ന്. അവിടുത്തെ ജീവനക്കാർ വേണുവിനെ ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് കണ്ടിരുന്നെങ്കിൽ ഒരിക്കലും ജീവൻ നഷ്ടപ്പെടുകയില്ല എന്ന് വിചാരിക്കാം. ഒരു പാവപ്പെട്ടവനാണ്ട്, ഓട്ടോ തൊഴിലാളിയാണ്ട് ആയിരിക്കുമോ ഇങ്ങനെയെല്ലാം പെരുമാറിയത്? ആ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ സിന്ധുവും നിസ്സഹായരായി മാറിയത്. വേണുവും സിന്ധുവും ഒറ്റയ്ക്കാണുള്ളൂ, വേറെ ആരും സഹായത്തിനില്ല. അതുകൊണ്ടായിരിക്കുമോ ഒരു ഉദാസീനത മനോഭാവം അവിടുത്തെ ജീവനക്കാരിൽ നിന്നുണ്ടായി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് അയച്ച ഒരു ഓഡിയോ ക്ലിപ്പിൽ അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമ്മുടെ ചങ്ക് തകരും. ഒരു മനുഷ്യൻ്റെ മരണമൊഴി തന്നെയാണ്. കാരണം അനാസ്ഥ മൂലം ആ അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ തീർച്ചയായും കൊന്നാണെന്ന് തന്നെ പറയേണ്ടി വരും. വേണുവിൻ്റെ ഭാര്യയുടെ അഭിമുഖത്തിൽ ന്യൂസ് ചാനലിലും അവരും അത് തന്നെയാണ് പറഞ്ഞത്.
ആ മരണമൊഴി ഒരിക്കൽ കൂടി.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില്. നമ്മൾ യൂണിഫോം ചെയ്യുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല, ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലും ഇല്ല. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അൻവർ സാദ ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. തന്നെ പരിശോധിക്കുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോ നടക്കും എപ്പോ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയയില്ല. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാൻ. എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എന്റെ വോയിസ് അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
അല്ലെങ്കിൽ പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്, ആശുപത്രികളിൽ ആൾക്കാരില്ല, സാമ്പത്തികമില്ല എന്നൊക്കെ കാണുമ്പോൾ അവർക്ക് വേറൊരു മനോഭാവമാണ് ആ ചികിത്സിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം. ആളുകളുണ്ട് വേണ്ടത്ര സപ്പോർട്ടിന്, സാമ്പത്തികമുണ്ടെങ്കിൽ ഒരു പക്ഷേ അവരുടെ കാഴ്ചപ്പാട് മാറും. ഈ ചിന്താഗതിയെല്ലാം മാറേണ്ടിയിരിക്കുന്നു, ഈ കാഴ്ചപ്പാട് മാറേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും ജീവനും ഒരുപോലെ വിലയുള്ളതാണ്. വേണുവിന് അതിയായ ശ്വാസമുട്ടലുണ്ടായി അദ്ദേഹത്തെ ഐ സിയുലേക്ക് മാറ്റി. എന്നാൽ മരിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഭാര്യയെ കാണിച്ചില്ല? ഭാര്യ ആവുന്നത്ര പറഞ്ഞതാണ്. ഈ ഡോക്ടർമാരെ, ഒരു പരിചയമില്ലാത്ത നേഴ്സുമാരെ കണ്ടിട്ട് വേണമായിരുന്നു അദ്ദേഹം അന്ത്യശ്വാസം വലിക്കാൻ. അത്രയും നാളും അദ്ദേഹത്തിൻ്റെ ജീവൻ്റെ ജീവനായ ഭാര്യയും മക്കളെയും കണ്ടിട്ട് വേണ്ടേ അദ്ദേഹം അന്ത്യശ്വാസം വലിക്കാൻ? അതിനുപോലും ഒരവസരം ആ ആശുപത്രിക്കാർ നൽകിയില്ല. മനുഷ്യത്വമില്ലായ്മയാണത്. അതിനനുവദിക്കാത്ത അവരെയൊക്കെ പിരിച്ചുവിടുക തന്നെ വേണം. കാരണം ഒരു മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കാൻ കഴിയാത്തവർ, മനുഷ്യത്വമുണ്ടെങ്കിലല്ലേ അതിനെല്ലാം സാധിക്കുള്ളൂ. അതില്ലാത്തവരെ എന്തിനാണ് ജോലിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? പ്രത്യേകിച്ച് മാനുഷികമായ പരിഗണന വേണ്ടുന്ന ഒരു ഫീൽഡാണല്ലോ ഈ മെഡിക്കൽ ഫീൽഡ്. ആ മെഡിക്കൽ കോളേജിലെ ആരുടെയൊക്കെ അനാസ്ഥ മൂലമാണോ ആ വേണു എന്ന സഹോദരന് ജീവൻ നഷ്ടപ്പെട്ടത്? തീർച്ചയായും അവരുടെ എല്ലാം പക്കൽ നിന്ന് തന്നെ അവർക്ക് വേണ്ടുന്ന നഷ്ടപരിഹാരം ഈടാക്കേണ്ടതാണ് ആ കുടുംബത്തിന്. നേരത്തെ രണ്ട് തവണ ഈ വേണു എന്ന അദ്ദേഹത്തിന് സ്ട്രോക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈയിടെ നെഞ്ചുവേദന വന്നപ്പോൾ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയ ആ പരിശോധന കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ അത് നെഞ്ചുവേ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, വേഗം വേറെ ആശുപത്രി കൊണ്ടുപോയിക്കോളാം. വേണു എന്ന ആ രോഗിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അവിടെ അത്രയും ദിവസം നിൽക്കുന്ന ആരും കാണാഞ്ഞിട്ടെന്നല്ലോ അവിടുത്തെ ആ എന്നും വന്നു പോകുന്ന സിസ്റ്റേഴ്സും ഡോക്ടർമാരും ഒന്നും. അപ്പം അത്രയും ദിവസം അദ്ദേഹത്തിന് അഞ്ചാറ് ദിവസം ഒരു മരുന്നും കൊടുക്കാതെ അദ്ദേഹത്തിനെ അവിടെ ഇട്ട് കൊന്നതിനെ ആണെന്ന് പറയേണ്ടി വരില്ലേ? കൊലപാതകത്തിന് തുല്യമല്ലേ അത്? അവർ മനഃപൂർവ്വം ചികിത്സിക്കാതെ ഇരിക്കുന്നത്. വേണു ഭാര്യ മാത്രമാണുള്ളൂ, സഹായത്തിനാരുമില്ല.
സാമ്പത്തികമൊന്നുമില്ലല്ലോ, അപ്പോൾ അവർക്ക് പ്രതികരണ ശേഷിയില്ല എന്നൊക്കെ വിചാരിച്ചായിരിക്കാം അവരോടുള്ള സമീപനവും വ്യത്യസ്തമായിട്ട് വന്നത്. വേണുവിൻ്റെ മരണത്തിൽ ആർക്കാണ് നഷ്ടം? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മാത്രമാണ്. ആ ജീവൻ നഷ്ടപ്പെടുത്തിയവർക്ക് എന്തെങ്കിലും നഷ്ടമോ നേട്ടമോ ഉണ്ടോ? അതും ജീവൻ രക്ഷിക്കേണ്ട ആളുകളാണ്. ആവശ്യത്തിനുള്ള ആ ബെഡ് കിട്ടാത്തതുകൊണ്ടാണ് അത്രയും സീരിയസ് ആയിട്ട് ചെന്ന ആ വേണു എന്ന സഹോദരന് നിലത്ത് കിടക്കേണ്ടി വന്നു. അങ്ങനെ സീരിയസ് ആയിട്ട് വരുന്ന എത്രയോ രോഗികളുണ്ടാവും. അവർക്കെല്ലാം തറ തന്നെ ശരണമായിട്ട് വരില്ലേ? എത്ര കോടികൾ ചിലവഴിക്കുന്നു എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ പോലുള്ള വരുമ്പോൾ. പിന്നെ എന്തുകൊണ്ട് ഇതുപോലെ അത്യാവശ്യ സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൂടാ?